അങ്ങനെ നമ്മുടെ Sreethu റൂമിൽ പെട്ടിയിലെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നേരം resmin അങ്ങോട്ട് കയറി വരികയാണ്. കയറി വന്ന ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ റെഡിയാക്കിക്കൊണ്ട് resmin ശ്രീതുവിനോട് ചോദിക്കുകയാണ്, Sreethu നിനക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന്. അപ്പൊ അന്നേരം Sreethu ക്രഷാ എന്നും പറഞ്ഞ് മിണ്ടാതെ തന്നെ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നേരം resmin, എനിക്ക് രണ്ടു പേരോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. Sreethu ആണെങ്കിൽ അത് കേട്ടിട്ട് മിണ്ടാതെ തന്നെ ജോലി തുടർന്നു എന്നുള്ളതാണ്. അപ്പൊ അന്നേരം resmin, ആരാണെന്ന് പറ. അപ്പൊ അന്നേരം Sreethu, എന്നാ പറ ആരാണ്? അപ്പൊ resmin, അതിലൊരാൾ gabri ആയിരുന്നു, നല്ല സൂപ്പർ പയ്യനായിരുന്നു എന്ന്. എങ്ങനെയുണ്ട്? നമുക്കതിലേക്കൊക്കെ വരാം. First of all, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ടൊരു ഇൻട്രൊഡക്ഷൻ തന്നത് മാത്രം. അപ്പോൾ Biggboss malayalam season six അമ്പത്തിരണ്ട് എപ്പിസോഡുകൾ അഥവാ അൻപത്തൊന്ന് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഈ സീസൺ തുടങ്ങുന്നതിന് ഒരു മോർണിംഗ് ടാസ്കിലൂടെയാണ്. എന്താണ് ആ ടാസ്ക്? ഓരോരുത്തരായി വന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ തനിക്ക് ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു ചെല്ലപ്പേരിട്ട് കൊടുക്കുക, എന്നാൽ അതിന്റെ കാരണവും പറയുക. അപ്പൊ അതിൽ നോറ വന്ന് പറഞ്ഞത് ശ്രീരേഖന്റെ പേരാണ്. ഇട്ട് കൊടുത്ത പേരെന്താണെന്ന് അറിയോ? ഓന്ത് എന്നുള്ളത്. ഓരോ തവണയും തന്നെ സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ് ആ പേര് കൊടുത്തെന്നുള്ള രീതിയിൽ. അതിൻ്റെ ഇടയ്ക്ക് ജിൻഡോ വന്ന് സിജോന്റെ പേര് പറയുന്നുണ്ട്. എന്താണെന്നല്ലേ നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ഇപ്പോൾ സിജോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കാട്ടുതീയായിട്ട് വന്ന എല്ലാവരും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കാട്ടുതീ ഞാൻ അവിടെ തന്നെ പറഞ്ഞു, എനിക്കൊരു തീപ്പെട്ടിക്കൊള്ളി അതേ ഉള്ളൂ. അപ്പോൾ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് നമുക്ക് സിജോനെ ഇടാം.
ഓ, അങ്ങനെ തീപ്പെട്ടിക്കൊള്ളില്ലേ? ആ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞിട്ട് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ തന്നെ സിജോന്റെ പ്രസംഗം നമ്മൾ കണ്ടതാണ്. ഞാൻ കാട്ടുതീയായിട്ടാണ് വന്നത്, അതാളി ഞാൻ കത്തിക്കുന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ അന്ന് ആ ഡയലോഗ് അടിച്ചെങ്കിൽ കൂടി പിന്നെ ഒരു കത്തിക്കലും നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ജിൻഡോ പറഞ്ഞാൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ജിൻഡോ അറിയാലോ, ആദ്യം തൊട്ടേ സിജോനോട് ഒരു വ്യക്തിവൈരാഗ്യം പുലർത്തി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു അംശവും നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ മറുപടി എന്താണ് സിജോ എന്തോ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഈ കാട്ടുതീ, തീപ്പെട്ടിക്കൊള്ളി എനിക്ക് ഒരു വിഷയമില്ല. കാരണം ഞാൻ തന്നെ എന്നെപ്പറ്റി ഞാൻ കാട്ടുതീ കാട്ടുതീ പറഞ്ഞ സാധനമില്ല. ഈ കാട്ടുതീ ഉണ്ടാകുന്നത് കാട്ടിൽ പോയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ടല്ല കാട്ടുതീ ഉണ്ടാകുന്നത്. ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചിട്ടുള്ള വ്യക്തിയുള്ള ഒരാളാണ് ജിൻഡോ ബ്രോ.
ഓക്കെ, അതാണ് കാട്ടുതീ എന്ന് പറഞ്ഞ് ചുമ്മാ കാട്ടിൽ പോയി പെട്രോൾ വെച്ചുണ്ടാക്കുന്ന ഒന്നല്ലല്ലോ, അത് സ്ലോലി മെല്ലെ മെല്ലെ ഉണ്ടായി വരുന്നൊരു സാധനമാണല്ലേ. അതാണ് ഇപ്പൊ സിജോട് ഉദ്ദേശിച്ചത്. എന്തായാലും സിജോവിനെ നാക്കിനെ ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. എന്ത് പറഞ്ഞാലും അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും അലിഗേഷൻ കൊണ്ടുവരുന്ന സമയത്ത് സ്വന്തം നാക്ക് കൊണ്ട് അതിനെതിരെ പറഞ്ഞു നിൽക്കാൻ സിജോന് പറ്റുന്നുണ്ട്. ആ നാക്കുകൊണ്ട് സിജോ എവിടെയെങ്കിലും എത്തുന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും സിജോ അവിടെ പറഞ്ഞു വെക്കുന്നത് ഞാൻ മെല്ലെ മെല്ലെ അങ്ങ് കത്തി കയറുന്നുള്ളതാണ് അല്ലേ? കത്തി കയറിയാൽ മതി. ഇതിപ്പോ വന്ന് വന്ന് അൻപതാമത്തെ ദിവസം കഴിഞ്ഞ്, ഇനിയിപ്പോ നൂറ് ദിവസത്തിലേക്ക് അധികമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ അങ്ങ് കത്തി കയറിയാൽ മതിയായിരുന്നു. അല്ല, നൂറ് ദിവസം കഴിഞ്ഞ് കത്തി കയറിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ശ്രീരേഖ എന്തോ നോറയെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതുകൊണ്ട് വിക്ടിം നോറ. നോറയുടെ പേര് പറയണമെന്ന് ഉദ്ദേശമല്ല, പക്ഷെ നോറ ഉളുപ്പ് നോറ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ മൊയന്ത് നോറ. ഞാനെന്താ മൊയന്താണോ എന്ന് ചോദിച്ചു ചോദിച്ചു ഒരു മൊയന്തായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് പറഞ്ഞതിൽ യാതൊരു സംശയവുമില്ല. സ്വയം ഒരു മൊയിന്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നോറ. തുടക്കത്തിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു പ്ലെയർ ആയിരുന്നു നോറ. കാരണം പലപ്പോഴും നോറയെ പലരും ഒറ്റപ്പെടുത്തുന്ന പോലെ ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് പലപ്പോഴും പറഞ്ഞതുമാണ്. പക്ഷെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്താണ് സംഭവിച്ചത്? മറ്റുള്ളവർ നോറയെ ഒറ്റപ്പെടുത്തുന്നത് ഒരു വിക്ടിം കാർഡായി നോറ പതിയെ പതിയെ യൂസ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് അല്ലെ? താൻ ഒറ്റപ്പെടുന്ന ഒരു മുതലെടുപ്പ് നടത്തുന്ന പോലെ എന്ത് വന്നാലും ചുമ്മാ പ്രശ്നം ഉണ്ടാക്കി എന്നെ ഒറ്റപ്പെടുത്തുന്ന എന്നെ ഒറ്റപ്പെടുത്തുന്ന എന്ന് പറഞ്ഞിങ്ങനെ കാര്യ വന്ന് വന്നത് കണ്ട് ഇറിറ്റേഷൻ ആയി തുടങ്ങി എന്നുള്ളതാണ്.
ഇപ്പൊ നോറയെ സംബന്ധിച്ചിടത്തോളം ഡേ വണ്ണ് തൊട്ട് നോറ അനുവർത്തിച്ചു വന്ന രീതി എന്താണോ അത് തന്നെയാണ് ഡേ അൻപത്തിരണ്ടായിട്ട് നോറ പിന്തുടർന്ന് വരുന്നത്. അതിൽ യാതൊരു മാറ്റവും വരുത്താൻ നോറ എപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നോറയുടെ ഫോൾട്ട് എന്ന് പറയുന്നത്. ഇ- ഇപ്പൊ ഈ ശ്രീരേഖ പത്ത് ദിവസം മുന്നെയാണ് ഇപ്പൊ നോറയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ശ്രീരേഖനെ എതിർത്തേനെ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാണ്, കാരണം ഇപ്പൊ നോറ ഇത് കേൾക്കാൻ ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരും വന്ന് ഓരോരുത്തരുടെയും പേരും പറഞ്ഞ് അവർക്ക് ചില പേരിട്ട് പോകുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്തത് നോറേനെ തന്നെയാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ജിന്റോയും രതീഷും തമ്മിൽ ജയിലിന് മുന്നിൽ നിന്നുകൊണ്ട് പാട്ട് പാടി ഡാൻസ് കളിക്കുന്നതാണ്. ജിൻഡോക്കാണെങ്കിൽ വെച്ചെന്നാലാണ് രതീഷ് വന്നപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പാറി നടക്കുകയാണ്. ഒരാൾ മുമ്പ് കട്ടച്ചങ്കായിരുന്നല്ലോ, നല്ല കാര്യം. അങ്ങനെ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താ, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ബെല്ലടി കേൾക്കുന്നു. അത് കേട്ടത് ഗബ്രിയും ശ്രീതുവും അങ്ങോട്ട് ഓടിപ്പോകുന്നു. സംഭവം എന്താ, ശ്രീതുവിന്റെ മൈക്കിനെ ബാറ്ററി റെഡിയാക്കിയതാണ്. പക്ഷേ സ്റ്റോർ റൂമിലേക്ക് ഓടി കയറിയത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള resmin ഇഷ്ടപ്പെട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ വാക്കിയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവർക്കുമായി ഒരു ആക്ടിംഗ് ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് വേറെ ലെവൽ ടാസ്ക് ആയിരുന്നു മക്കളെ, ഒന്നും പറയാനില്ല. നമുക്ക് എന്തായാലും അതിലൊരു ഭാഗം ഒന്ന് കണ്ടോക്കാം.
അതെന്ത് ഊളച്ചിരിയാണ്.
ഞാനൊരു മാസാണെങ്കിലും എന്റെ ഉള്ളിൽ റൊമാൻസ് ഉണ്ടെടി.
അതിലൊരു ക്ലാസ്സും കൂടി ഉണ്ടായാൽ കാണാനും നന്നായിരിക്കും.
ഇതേതാ തള്ളാന്ന് അതിനിടയിൽ കൂടെ രതീഷിന്റെ സ്കോർ. എന്തായാലും ശ്രീരേഖന്റെയും അർജുന്റെയും ആ സൗണ്ട് മോഡുലേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവിടെയാണ് കേട്ടോ ആക്ടിങ്ങിലേക്ക് വരുമ്പോൾ അർജുൻ എന്ന പ്ലെയറെ ഞാൻ സമ്മതിച്ചു പോകുന്നത്. സംഭവം പുള്ളിക്കാരൻ ഇന്നാക്റ്റീവ് ആണ്, പല ഗെയിമിംഗ് ടാസ്കുകളും പുള്ളിക്കാരൻ പെർഫോം തന്നെ ചെയ്യാറില്ല. പിന്നെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് കൈ കെട്ടി നോക്കിക്കലാണ് അല്ലേ. ഇങ്ങനെയൊക്കെ ആയിട്ടും അർജുനും ബിഗ് ബോസ് വീട്ടിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, വോട്ട് കയറുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം അർജുന്റെ ഈ ഒരു ക്വാളിറ്റിയാണ്. ഈ ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട ടാസ്കുകൾ വരുന്ന സമയത്ത് അർജുൻ വേറെ ലെവലാണ്. ഇപ്പൊ ജാൻമണിയായിട്ട് അഭിനയിച്ച് നമ്മളെല്ലാവരും കണ്ടതാണ്, എന്തായിരുന്നു പെർഫോമൻസ് അല്ലേ. അതിനുശേഷമാണ് ഇപ്പൊ പൂവാലനായിട്ട് അഭിനയിച്ചത്. ഉള്ളതിൽ വെച്ച് ഏറ്റവും നന്നായി അഭിനയിച്ചത് അർജുനാണ്. ശരിക്കും പറഞ്ഞാൽ വേറെ ലെവൽ, ഒന്നും പറയാനില്ല. പക്ഷേ ഈ രീതിയിൽ അർജുൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അർജുൻ കുറച്ചു കാലം കൂടി വീട്ടിൽ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നെ ചിരിപ്പിച്ച അതൊന്നുമല്ല. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുള്ള ആണുങ്ങൾ മൊത്തം പൂവാലന്മാരും പെണ്ണുങ്ങൾ മൊത്തം കോളേജ് സ്റ്റുഡൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അതിൽ ഓരോരുത്തരും ഓരോ പേരായിട്ട് അഭിനയിച്ച് കാണിക്കണം അല്ലേ. അപ്പൊ അതിൽ സിജോ ജാസ്മിനും പേരായി വരുന്നുണ്ട്. അന്നേരം സിജോ ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീനുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുവെക്കാം.
I love you.
ഈ നാരെ എന്റെ കൺമുമ്പിൽ നിന്ന് പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ ചെരവെടുത്തടിക്കും ഞാൻ.
എന്താല്ലേ ഊക്കാന്ന് പറഞ്ഞ എജ്ജാതി ഊക്കലാണിത്. പല ടൈപ്പ് പ്രപ്പോസൽ കണ്ടിട്ടുണ്ട്. ഇമാതിരി പ്രപ്പോസൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചായയിൽ തുമ്മിയിട്ട് ആ ചായ കൊടുത്തിട്ട് I love you എന്ന് പറയുന്നു. ഓ, മാരക പ്രപ്പോസലായി പോയി. ജാസ്മിൻ ഇതിനും മികച്ചൊരു പ്രപ്പോസൽ കിട്ടാനില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ടാസ്ക് ആയിരുന്നു അതെന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അതവിടെ തീർന്നു. പിന്നുള്ള എന്ത് ടാസ്ക് എന്താണ്? ബിഗ് ബോസ് നാല് ടീമിലേക്കും ഒരു അതിഥി എന്നോണം നാല് ബൊമ്മകളെ ഏൽപ്പിക്കും. ഓരോ ബൊമ്മേന്റെയും ബാക്കിൽ ബലൂണുകൾ വെച്ച് കെട്ടിയിട്ടുണ്ടാകും. അപ്പൊ ടാസ്ക് എന്താണ്? ഈ അതിഥിയായിട്ടുള്ള ബൊമ്മനെ സംരക്ഷിക്കണം. എതിർ ടീമിലുള്ള ആൾക്കാർ ആ ബാക്കിലുള്ള ബലൂൺ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചിട്ട് ആരുടെ ബൊമ്മയാണ് ബാക്കിയാക്കുന്നത് അവർ വിജയിക്കുന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സമയം നീണ്ടു നിന്ന ആ ടാസ്കിൽ അവസാനം വിജയിക്കുന്ന ആരാണ്? നോറിന്റെ ടീം അർജുന്റെ ടീം ടണലാണ്. അങ്ങനെ വിജയ ശ്രീലാളിതന്മാരായിട്ട് അവർ പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ജിൻഡോ ബ്രോ ഒരു മാരക അലിഗേഷൻ ആയിട്ട് വരുന്നതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അർജുൻ ശരിക്കും ഇവിടെ ഇങ്ങനെ പിടിച്ച് തള്ളിയിട്ടുണ്ട്. അർജുൻ ചിരിക്കണ്ട, ഇത് ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല, സീരിയസ് ഇഷ്യൂ ആണ്. എന്റെ ഇത്രയും ഭാഗം ആ നിന്റെ കുരക്കിനെ പിടിച്ച് ഞാൻ കണ്ടു. അല്ല, ഇല്ല, പക്ഷെ എനിക്ക്
എന്തോന്നുള്ളത് എന്നെ പിടിച്ച് എന്നെ മാന്തി എന്നെ തള്ളി നോക്കി. സംഭവം മനസ്സിലായല്ലോ. ടാസ്കിനിടയിൽ അർജുൻ എന്തോ സ്വയം സംരക്ഷണാർത്ഥം ജിന്റോനെ മുഖം പിടിച്ച് തള്ളി എന്നുള്ളതാണ് ജിന്റോട് പറഞ്ഞു വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ആഴ്ച എന്തോ ഫിസിക്കൽ ടാസ്കിനിടയിൽ ജിൻഡോ ശരണിനെ പിടിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. അപ്പൊ അന്നേരം എല്ലാവരും ജിൻഡോക്കെതിരായിരുന്നല്ലോ തിരിഞ്ഞുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അതിന്റെ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ടാക്കാം ജിൻഡോ ഇങ്ങനെ പറഞ്ഞത്. ടാസ്ക് പെർഫോം ചെയ്യുന്നതിന്റെ അടുക്ക് അർജുനന്റെ മുഖത്ത് പിടിച്ച് തള്ളി എന്നൊക്കെ. ഈ പറഞ്ഞത് എത്രത്തോളം ഗുരുതരാണെന്നുള്ളത് എനിക്കറിയില്ല. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതിന് വിഷ്വൽസ് കാണണം. നിലവിൽ അതിന് വിഷ്വൽസ് അവൈലബിൾ അല്ല. അത് കാണത്തിടത്തോളം കാലം അതെങ്ങനെ എന്തെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ നോർമലി ചെറുതായിട്ടൊന്ന് പിടിച്ചുന്തിയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ചിലപ്പോൾ ജിൻഡോ പറഞ്ഞ പോലെ തന്നെ ഫോഴ്സ്ഫുള്ളി ഉന്തിയിട്ടുണ്ടാകും. പിന്നെ പറഞ്ഞത് ജിൻഡോ ആയതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ കുറച്ച് പണിയാണ്, പ്രൂഫ് ഇല്ലാഞ്ഞിട്ട്. അതുകൊണ്ടാണ് എന്തായാലും ഇത് സാറ്റർഡേ ലാലേട്ടൻ വന്നിട്ട് തീർപ്പാക്കിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അതവിടെ വിടുന്നു. പിന്നെ നമ്മൾ കാണുന്നത് Sreethu ഡ്രസ്സ് മടക്കി വെക്കുന്നതിനിടയ്ക്ക് resmin അങ്ങോട്ട് കയറി വരുന്നതാണ്. അന്നേരം അവർ തമ്മിലൊരു സംഭാഷണമുണ്ട്, നമുക്ക് എന്താ കണ്ടോക്കാം.
ശ്രീകാരോടാ ശ്രീധയുടെ ക്രഷ് വന്നിട്ടുള്ളത്? ക്രഷ് ക്രഷ് എനിക്കൊരു രണ്ടുപേരോട് ക്രഷ് ഉണ്ട്. ഒന്നാരാ ചോദിക്ക് ചോദിക്കുന്നാരാ? ഗബ്രി. ഫസ്റ്റിലെ സ്റ്റാർട്ടിങ് കണ്ടപ്പോ ഞാൻ ഓ എന്ത് ക്യൂട്ട് പയ്യൻ, ആ വാ തുറന്നതും പോയി. പിന്നെ വേറെ ഒരാള് കുറച്ച് കഴിഞ്ഞപ്പോ അതും പോയി. വേറെ ആരാ? വേറെ ആരുണ്ട്? ഓ വേറെ ആളാരാ? വേറെ ആരാ? വേറെ ഒരാളാരാ? ഞാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി.
വേറെ ആര്? വേറെ Sreethu തന്നെ. അതിലിപ്പോ എന്താ പറയാനുള്ളത്? ഒരിക്കലും ശ്രീതുവിനെ വന്ന് resmin പ്രപ്പോസ് ചെയ്ത് നമ്മളെല്ലാരും കണ്ടതാണല്ലേ. ആ എന്തായാലും കൊള്ളാം, നല്ല പരിപാടി. ഈ പെണ്ണിന് തന്നെയാണ് പരിപാടി. ഇവളെ പേര് resmin മാറ്റി ക്രസ്മിൻ ആക്കേണ്ടി വരും, എനിക്കതാ തോന്നണേ. ഇപ്പൊ വന്ന് വന്ന് ഓരോരുത്തരായിട്ട് ക്രഷ് ഇങ്ങനെ കൂടിക്കൂടി വരാണല്ലോ. എന്തായാലും കോമഡി ആയിക്കണ സംഭവം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞൊരു പത്ത് ദിവസത്തെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് തന്നെ വേണം പറയാൻ. കാരണം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബോറടി ഇല്ലാണ്ട് ഭയങ്കര രസകരമായിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ട് തീർത്തെന്ന് തന്നെ വേണം പറയാൻ. പ്രേക്ഷകർ എന്താഗ്രഹിച്ചു ആ രീതിയിൽ ഇന്നലത്തെ എപ്പിസോഡ് മാറി എന്നുള്ളതാണ്. ഇന്നലെ ആ ജാസ്മിൻ ഗബ്രി മെലോ ഡ്രാമയുടെ ഒരു അംശം പോലും ഇല്ലായിരുന്നു. അതാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി പുറത്ത് വലിയ അലിഗേഷനൊക്കെ നടക്കുന്നത് കാരണമായിട്ട് അവർ കരുതുകുട്ടി കാണിക്കാത്തതാണോന്ന് അറിയില്ല കേട്ടോ. എന്തിനാ പുറത്താണെങ്കിലും അത് നന്നായി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ നല്ല രീതിയിൽ മെലോ ഡ്രാമ ഒന്നും ഇല്ലാത്തൊരു എപ്പിസോഡ് ബിഗ് ബോസിന് ഇടാൻ അറിയാം അല്ലേ? അത് ഇന്നലത്തെ എപ്പിസോഡ് തെളിയിച്ചു കഴിഞ്ഞു. അത് എനിക്കിവിടെ ഒന്നും പറയാനില്ല. ആ രീതി തന്നെ ഇനി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.